Hi all, welcome to Super Notes. എല്ലാവർക്കും സൂപ്പർ നോട്ട്സിന്റെ ഒരു യൂട്യൂബ് സെക്ഷനിലേക്ക് സ്വാഗതം. എടാ, നമ്മൾ ഇന്ന് ഡിസ്കസ് ചെയ്യാൻ പോകുന്നത് company board L G S V F A രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് അവസാനത്തോടെ നമ്മളെ പ്രതീക്ഷിച്ചിരിക്കുന്ന വളരെ സുപ്രധാനമായിട്ടുള്ള രണ്ട് നോട്ടിഫിക്കേഷനാണ് company board L G എസും വി എഫ് എയും. വളരെ പ്രതീക്ഷയോടെ നമ്മൾ ഉറ്റുനോക്കിക്കൊണ്ടിരിക്കുന്ന നോട്ടിഫിക്കേഷൻ ആണ് അല്ലെ? അപ്പൊ ഈ ഒരു നോട്ടിഫിക്കേഷന് വേണ്ടി തയ്യാറെടുക്കുന്ന ഉദ്യോഗാർത്ഥികളാണെങ്കിൽ നിങ്ങൾ ഏത് ഏരിയയാണ് ആദ്യം ഫോക്കസ് ചെയ്യേണ്ടത്, അതുപോലെ തന്നെ ഇതിന്റെ മാർക്ക് മാർക്കിനെ അനുസരിച്ച് ഏത് മേഖലയാണ് ഏറ്റവും ഇമ്പോർട്ടന്റ് ആയിട്ടുള്ളത്, എവിടുന്നാണ് നിങ്ങൾ തുടങ്ങേണ്ടത് എന്നതിനെ കുറിച്ചൊക്കെയാണ് നമ്മൾ ഇന്നത്തെ വീഡിയോയിൽ ഡിസ്കസ് ചെയ്യുന്നത്. കാരണം വളരെ പ്രതീക്ഷയോടെ എല്ലാവരും ഉറ്റുനോക്കിക്കൊണ്ടിരിക്കുന്ന ഒരു നോട്ടിഫിക്കേഷനാണ് company board L G S ആയാലും വി എഫ് എ ആയാലും. അപ്പൊ ഈ ഒരു എക്സാമിന് വേണ്ടി തയ്യാറെടുക്കുന്നവരാണ് നിങ്ങളെങ്കിൽ ഉറപ്പായിട്ടും നിങ്ങൾ ഈ വീഡിയോ കാണുക. അതുപോലെ തന്നെ എന്താണ്, എവിടുന്നാണ് തുടങ്ങേണ്ടത്, എവിടം തൊട്ടാണ് നിങ്ങൾ സ്റ്റാർട്ട് ചെയ്യേണ്ടത്, നിങ്ങൾ ഏറ്റവും കൂടുതൽ ഇമ്പോർട്ടന്റ് കൊടുക്കേണ്ടത് ഏത് മേഖലയ്ക്കാണെന്ന് ഈ ഒരു വീഡിയോയിലൂടെ നിങ്ങൾക്ക് കൃത്യമായിട്ട് മനസ്സിലാകും. ഇത് നിങ്ങളുടെ പഠനത്തിന് വളരെ ഉപകാരമായിരിക്കും. അപ്പൊ നമുക്ക് വീഡിയോയിലേക്ക് കടക്കാം. ആദ്യം തന്നെ company board L G എസിന്റെ കാര്യം എടുത്തു നോക്കിക്കഴിഞ്ഞാൽ നമുക്കറിയാം company board L G S എന്ന് പറയുന്നത് ഒരു സെവൻത് ക്വാളിഫിക്കേഷൻ വരുന്ന ഒരു എക്സാം ആണെങ്കിലും എൽ ജി എസ് എക്സാം പൊതുവെ ഡിഗ്രിക്കാർക്ക് അപ്ലൈ ചെയ്യാൻ കഴിയില്ല. പക്ഷെ company board എൽ ജി എസിന്റെ കാര്യത്തിൽ വരുമ്പോൾ ഇത് ഡിഗ്രിക്കാർക്കും അപ്ലൈ ചെയ്യാം. അതുകൊണ്ട് ഒരുപാട് ഒരുപാട് സാധ്യതകൾ കൂടുതലാണ്. ഒരുപാട് പേര് അപ്ലൈ ചെയ്യുന്ന ഒരു എക്സാം ആയിട്ട് company board L G S exam ഉണ്ട്. കഴിഞ്ഞ വർഷത്തെ ഒരു കട്ട് ഓഫ് മാർക്കിന്റെ കാര്യമൊക്കെ പറയുവാണെങ്കിൽ എഴുപത്തി ആറ് പോയിന്റ് ആറ് ഏഴായിരുന്നു കമ്പനി ബോർഡ് എൽ ജി എസുമായിട്ട് ബന്ധപ്പെട്ട് കഴിഞ്ഞ വർഷത്തെ കട്ട് ഓഫ് കാര്യങ്ങൾ പോയിരുന്നത്. ഇതിനെക്കുറിച്ചൊക്കെ നമ്മൾ ഡീറ്റെയിൽ ആയിട്ട് സംസാരിച്ചിട്ടുള്ളതാണ്, മറ്റു വീഡിയോകളിലൂടെ പറഞ്ഞിട്ടുള്ള കാര്യമാണ് അല്ലെ. അപ്പൊ ഒരുപാട് അഡ്വൈസ് പോകുന്ന ഒരു എക്സാം ആണ് company board L G S exam എന്ന് പറയുന്നത്. ഒരുപാട് നിയമനങ്ങൾ നടക്കുന്ന, ഒരുപാട് അഡ്വൈസ് പോകുന്നതാണ്. അതുകൊണ്ട് തന്നെയാണ് ഏറ്റവും ഫേവറേറ്റ് ആയിട്ട് നിങ്ങൾ ഇതിനു വേണ്ടിയിട്ട് എന്താണ് പ്രിപ്പയർ ചെയ്തുകൊണ്ടിരിക്കുന്നത്. അപ്പൊ ഈ അവസരത്തെ മാക്സിമം യൂട്ടിലൈസ് ചെയ്തുകൊണ്ട് ഒരു പ്രതീക്ഷയോടെ ഇനി വരാനിരിക്കുന്ന company board L G S exam എല്ലാവരും പ്രതീക്ഷയോടെ കാണുന്നതിന്റെ കാര്യമെന്ന് പറയുന്നത് പോലും എന്താണ്, ആ ഈ ഒരു അഡ്വൈസ് നിലയും അതുപോലെ തന്നെ എളുപ്പത്തിൽ ക്രാക്ക് ചെയ്യാം, നമ്മൾ പഠിച്ചു കഴിഞ്ഞാൽ നമുക്കിത് നേടിയെടുക്കാം എന്നൊരു ആത്മവിശ്വാസത്തിന്റെ പുറത്തും ഒരുപാട് നിയമനങ്ങൾ നടക്കുന്ന, ഒരുപാട് അഡ്വൈസുകൾ പോകുന്നതിന്റെ വെളിച്ചത്തിലാണ് നമ്മൾ ഇതിനു വേണ്ടി വെയിറ്റ് ചെയ്തിരിക്കുന്നത്. രണ്ടായിരത്തി രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിലെ അവസാനത്തെ അഡ്വൈസ് പോയത് ഇരുപത്തിയൊന്ന് നാല് രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിലായിരുന്നു company board L G S. കഴിഞ്ഞു പോയ എക്സാമുമായിട്ട് ബന്ധപ്പെട്ട റാങ്ക് ലിസ്റ്റിൽ നിന്ന് അവസാനത്തെ അഡ്വൈസ് പോയത് ഇരുപത്തിയൊന്ന് നാല് രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിലായിരുന്നു. രണ്ടായിരത്തി ഇരുപത്തിയേഴ് വരെ എന്താണ് കഴിഞ്ഞ എക്സാമുമായിട്ട് ബന്ധപ്പെട്ട റാങ്ക് ലിസ്റ്റിന്റെ കാലാവധി എന്ന് വരെയുണ്ട്, രണ്ടായിരത്തി ഇരുപത്തിയേഴ് വരെ നിലനിൽക്കെ രണ്ടായിരത്തി ഒരുന്നൂറ്റി ഇരുപത് അഡ്വൈസ് അഡ്വൈസ് നിലവിൽ പോയിട്ടുണ്ട്. അപ്പൊ രണ്ടായിരത്തി ഇരുപത്തിയേഴ് വരെ നിലനിൽക്കെയുള്ള കാര്യമാണ് പറഞ്ഞത്. അപ്പൊ ഇനിയും അഡ്വൈസ് നില ഉയരാനുള്ള സാധ്യത കൂടുതലാണ്. അപ്പൊ രണ്ടായിരത്തി ഇരുപത്തിയേഴിൽ മറ്റൊരു ലിസ്റ്റ് അവിടെ റീപ്ലേസ് ചെയ്യണമെങ്കിൽ ഉറപ്പായിട്ടും എന്താണ് രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിൽ നമുക്ക് പുതിയൊരു നോട്ടിഫിക്കേഷൻ company board L G എസുമായിട്ട് ബന്ധപ്പെട്ട് പുതിയൊരു നോട്ടിഫിക്കേഷൻ തീർച്ചയായും വരുന്നതാണ്. ഇതിന്റെ സിലബസ് കാര്യങ്ങളെ പറ്റിയൊക്കെ നമ്മൾ ഡിസ്കസ് ചെയ്തിട്ടുണ്ടായിരുന്നു. എങ്കിലും ഒരിക്കൽ കൂടി പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ ഏത് ഭാഗമാണ് ഫോക്കസ് ചെയ്യേണ്ടതെന്ന് നോക്കിക്കഴിഞ്ഞാൽ ആദ്യം നമ്മൾ ഇതിന്റെ സിലബസ് എടുത്തു വെച്ച് നോക്കിക്കഴിഞ്ഞാൽ നമുക്ക് മനസ്സിലാകും. ഇവിടെ പൊതുവിജ്ഞാനം എന്ന് പറയുന്ന ഭാഗത്ത് നാൽപ്പത് മാർക്കാണ് നമുക്ക് സ്കോർ ചെയ്യാനുള്ളത്. അതുപോലെ തന്നെ ആനുകാലിക വിഷയങ്ങളിലേക്ക് വരുന്ന സാഹചര്യത്തിൽ ഇരുപത് മാർക്ക് അവിടെ സ്കോർ ചെയ്യാനുണ്ട്. കറണ്ട് അഫേഴ്സ് റിലേറ്റഡ് ആയിട്ടുള്ള കാര്യങ്ങളിൽ നമുക്ക് ഇരുപത് മാർക്ക് സ്കോർ ചെയ്യാം. സയൻസ് പരമായിട്ടുള്ള വിഷയങ്ങൾ നമ്മളോട് പത്ത് മാർക്കിനാണ് ചോദിക്കുന്നത്. പൊതുജനാരോഗ്യം പത്ത് മാർക്കിനാണ് ചോദിക്കുന്നത്. ലഘുഗണിതം, മാനസിക ശേഷി, നിരീക്ഷണ പാടവം, മാത്സുമായിട്ട് റിലേറ്റ് ചെയ്ത് നമുക്ക് ഇരുപത് മാർക്കിനാണ് ക്വസ്റ്റ്യൻ വരുന്നത്. എടാ ഇവിടെ നമുക്ക് എന്താണ് ഇംഗ്ലീഷും മലയാളവും നമ്മളോട് ചോദിക്കില്ല. കാരണം എന്താണ്, ഇത്രയാണ് സിലബസിൽ പറഞ്ഞിരിക്കുന്നത്. ഇവിടെ ഇംഗ്ലീഷും മലയാളവും എന്ന് പറയുന്ന രണ്ട് കാര്യങ്ങളില്ല എന്ന് ആദ്യം മനസ്സിലാക്കി വെക്കുക. ഇവിടെ ഏറ്റവും കൂടുതൽ നമ്മൾ ആദ്യം ഇമ്പോർട്ടൻസ് കൊടുക്കേണ്ടത് എന്തിനാണ്? ഒബ്വിയസ്ലി എന്താണ്, ആദ്യം തന്നെ മാത്സിന് നിങ്ങൾ ഇമ്പോർട്ടൻസ് കൊടുത്തോ, അതുപോലെ തന്നെ കറണ്ട് അഫേഴ്സിന് നിങ്ങൾ ഇമ്പോർട്ടൻസ് കൊടുത്തോ. കറണ്ട് അഫേഴ്സ് ഇരുപത് മാർക്കിനും അതുപോലെ തന്നെ മാത്സും എത്ര മാർക്കിനാണ്, ഇരുപത് മാർക്കിനാണ് ചോദിക്കുന്നത്. അത് രണ്ടും നിങ്ങൾ ആദ്യം തന്നെ ഇമ്പോർട്ടൻസ് കൊടുത്ത് പഠിച്ചോളുക. മാത്സ് നമുക്കറിയാം, മാത്സ് നമ്മുടെ ജനറൽ പി എസ് സിയിൽ ചോദിക്കുന്നത് പോലെയുള്ള മാത്സ് കാര്യങ്ങൾ നിങ്ങൾ ഇമ്പോർട്ടൻറ്റ് കഴിഞ്ഞ പോയ പ്രീവിയസ് ഇയറിലെ company board L G എസിൽ നിന്ന് ആ ചോദിച്ചിട്ടുള്ള ആ ഒരു ഏറ്റവും കൂടുതൽ മാത്സിൽ നിന്ന് ചോദിച്ച മേഖലകളും എല്ലാം തിരിച്ചറിഞ്ഞുകൊണ്ട് വേണം നിങ്ങളിവിടെ മാത്സ് പഠിക്കാൻ വേണ്ടിയിട്ട്. അപ്പൊ മാത്സിന് നിങ്ങൾ ആദ്യം ഇമ്പോർട്ടൻസ് കൊടുത്തോ, കാരണം അവിടെ ഇരുപത് മാർക്കാണ് നമുക്ക് സ്കോർ ചെയ്യാനുള്ളത്. ഇനി കറണ്ട് അഫേഴ്സിലേക്ക് വരുമ്പോൾ കറണ്ട് അഫേഴ്സ് രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് നിങ്ങൾ തീർച്ചയായിട്ടും പഠിച്ചിട്ട് പോകണം. കാരണം രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിൽ നിന്നായിരിക്കും കൂടുതലും കറണ്ട് അഫേഴ്സിന്റെ ഭാഗത്തു നിന്ന് നിങ്ങൾക്ക് ക്വസ്റ്റ്യൻസിനെ ഫേസ് ചെയ്യേണ്ടി വരുന്നത്. അപ്പൊ കറണ്ട് അഫേഴ്സിന് ഇരുപത് മാർക്കാണ് ചോദിക്കുന്നതെങ്കിൽ രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഫുള്ളായിട്ട് പഠിക്കുന്ന ഒരു വിദ്യാർത്ഥിയെ സംബന്ധിച്ച് രണ്ടായിരത്തി ഇരുപത്തിനാലിൽ നിന്ന് ക്വസ്റ്റ്യൻ വരികില്ല എന്നല്ല, ഒന്ന് രണ്ട് മൂന്ന് മാർക്കിന് എന്താണ് ആ രണ്ടായിരത്തി ഇരുപത്തിനാലിൽ നിന്ന് ചോദിച്ചാൽ തന്നെ ഭൂരിഭാഗം കറണ്ട് അഫേഴ്സിൽ നിന്നുള്ള ക്വസ്റ്റ്യനും രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിനെ ഫോക്കസ് ചെയ്തായിരിക്കും നിങ്ങളോട് ചോദിക്കാൻ പോകുന്നത്. അതുകൊണ്ട് തന്നെ രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് കറക്റ്റ് ആയിട്ട് പഠിച്ചു കഴിഞ്ഞാൽ, കറണ്ട് അഫേഴ്സ് കറക്റ്റ് ആയിട്ട് പഠിച്ചു കഴിഞ്ഞാൽ നിങ്ങൾക്ക് എന്താണ് അവിടെ ഇരുപത് മാർക്കിൽ ഒരു പതിനെട്ട് മാർക്കെങ്കിലും നിങ്ങൾക്ക് അവിടെ സ്കോർ ചെയ്യാൻ സാധിക്കുന്നതാണ്. ഇരുപത് മാർക്കിനാണ് കറണ്ട് അഫേഴ്സ് ചോദിക്കുന്നത്, അത്രയും ഇമ്പോർട്ടന്റ് ആണ്. ഇപ്പൊ തന്നെ നിങ്ങൾ തുടങ്ങേണ്ട രണ്ട് കാര്യങ്ങളാണ്. ഒന്ന് ഏതാണ്? ഒന്ന് നമ്മുടെ മാത്സ്, അതുപോലെ തന്നെ കറണ്ട് അഫേഴ്സ്. ഈ രണ്ട് കാര്യങ്ങളും നിങ്ങൾ ഇപ്പോഴേ പഠിച്ചു തുടങ്ങിക്കഴിഞ്ഞാൽ അവിടെ ഏറ്റവും കൂടുതൽ മാർക്ക് സ്കോർ ചെയ്യാൻ പറ്റുന്നത് ആ ഒരു മേഖലയാണ്. ഇനി ഇങ്ങോട്ട് വന്നു കഴിഞ്ഞാൽ നമ്മുടെ എന്താണ് ഇവിടെ പറഞ്ഞിരിക്കുന്ന പൊതുവിജ്ഞാനം എന്ന് പറയുന്ന മേഖലയിൽ തന്നെ എന്താണ് ഒരുപാട് കാര്യങ്ങൾ ചരിത്രത്തെക്കുറിച്ചും അതുപോലെ തന്നെ അതുപോലെ തന്നെ നമ്മുടെ ജോഗ്രഫിയുടെ ഭാഗത്തു നിന്നൊക്കെ ചരിത്രം എന്ന് പറയുന്ന ഭാഗം ഭാഗത്ത് നിന്ന് പൊതുവിജ്ഞാനം എന്ന ഭാഗത്ത് നിന്ന് നമുക്ക് ക്വസ്റ്റ്യൻസ് ചോദിക്കാം. അവിടെ തന്നെ പൊതുവിജ്ഞാനത്തിന്റെ ഭാഗത്ത് പത്ത് മാർക്ക് കേരള ഭൂമിശാസ്ത്രം അടിസ്ഥാന വിവരങ്ങളുടെ ഭാഗത്ത് നിന്ന് ചോദിക്കും. അപ്പൊ അത് നിങ്ങൾ ഫോക്കസ് കൊടുത്തേക്കുക. അപ്പൊ പൊതുവിജ്ഞാനത്തിന്റെ ഭാഗത്ത് അഞ്ച് മാർക്കിനാണ് ഓരോരോ കാര്യങ്ങൾ ചോദിക്കുന്നതെങ്കിൽ ഇവിടെ ഭൂമിയും കേരള ഭൂമിശാസ്ത്രം എന്ന് പറയുന്ന ഭാഗത്ത് പത്ത് മാർക്ക് നിങ്ങൾക്ക് സ്കോർ ചെയ്യാൻ പറ്റും. അപ്പൊ കേരള ഭൂമിശാസ്ത്രം പൊതുവിജ്ഞാനത്തിന്റെ ഭാഗത്ത് കേരള ഭൂമിശാസ്ത്രം ആദ്യം പഠിച്ചാൽ തന്നെ അവിടെ നിന്ന് എത്ര മാർക്ക് നിങ്ങൾക്ക് സ്കോർ ചെയ്യാം? പത്ത് മാർക്കോളം നിങ്ങൾക്ക് അവിടെ നിന്ന് സ്കോർ ചെയ്യാൻ പറ്റും. ഇനി ഇങ്ങോട്ട് വരുമ്പോൾ പത്ത് മാർക്ക് പൊതുജന ആരോഗ്യത്തിന്റെ ഭാഗത്ത് നിന്ന് നിങ്ങൾക്ക് പത്ത് മാർക്ക് സ്കോർ ചെയ്യാൻ പറ്റും. ഇവിടെ സാംക്രമിക രോഗങ്ങളെക്കുറിച്ചും അടിസ്ഥാന ആരോഗ്യ വിജ്ഞാനത്തെക്കുറിച്ചും ജീവിതശൈലി രോഗങ്ങളെക്കുറിച്ചും കേരളത്തിന്റെ ആരോഗ്യക്ഷേമ പ്രവർത്തനങ്ങളെയും കുറിച്ചാണ് ഈ പൊതുജന ആരോഗ്യത്തിന്റെ ഭാഗത്ത് നിന്ന് വരുന്നത്. ഇവിടെ നിങ്ങൾക്ക് പത്ത് മാർക്കാണ് സ്കോർ ചെയ്യാൻ പറ്റുന്നത്. അപ്പോൾ ചുരുക്കി പറഞ്ഞു കഴിഞ്ഞാൽ ഏറ്റവും സിമ്പിൾ ആയിട്ട് ഏറ്റവും കൂടുതൽ മാർക്ക് സ്കോർ ചെയ്യാൻ പറ്റുന്ന ഏരിയ വേണം നമ്മൾ ആദ്യം പഠിച്ചു വെക്കാൻ വേണ്ടിയിട്ട്. ഏറ്റവും സിമ്പിൾ ആയിട്ട് കുറച്ച് കാര്യങ്ങൾ പഠിച്ച് കൂടുതൽ മാർക്കുകൾ സ്കോർ ചെയ്യാൻ പറ്റുന്ന മേഖല ഏതാണെന്ന് ചോദിച്ചാൽ പൊതുവിജ്ഞാനമൊക്കെ എന്താണ്, അങ്ങ് ഹിസ്റ്ററി ഒക്കെ അങ്ങ് വൈഡായിട്ട് കിടക്കുന്ന ഒരു മേഖലയാണ് അല്ലെ, ഒരുപാട് അങ്ങ് വലിച്ചു വാരി കിടക്കുന്ന ഒരു മേഖലയാണ്. അവിടുന്ന് അഞ്ച് മാർക്കിന് അഞ്ച് മാർക്കിനൊക്കെയാണ് ക്വസ്റ്റ്യൻ വരുന്നത്. അതുകൊണ്ട് തന്നെ അതിനേക്കാളും എന്തുകൊണ്ടും ബെറ്റർ എന്താണ് കറണ്ട് അഫേഴ്സ് പഠിക്കുക ആദ്യം തന്നെ, അതുപോലെ തന്നെ മാത്സ് പഠിക്കുക. അപ്പൊ ഇരുപതും ഇരുപതും നാൽപ്പത് മാർക്ക് നിങ്ങൾക്ക് അവിടുന്ന് തന്നെ സ്കോർ ചെയ്യാൻ പറ്റും. ഇനി പോട്ടെ, രണ്ട് മാർക്ക് കളഞ്ഞു കഴിഞ്ഞാൽ തന്നെ എന്താണ് ഒരു ഒരു മുപ്പത്തിയെട്ട് അല്ലെങ്കിൽ ഒരു മുപ്പത്തഞ്ച് മാർക്കെങ്കിലും ഈ രണ്ട് ഭാഗത്തു നിന്ന് നിങ്ങൾക്ക് സ്കോർ ചെയ്യാൻ പറ്റും. നിങ്ങൾ പൊതുജനാരോഗ്യം നോക്കിക്കഴിഞ്ഞാൽ അവിടെ പത്ത് മാർക്കാണെങ്കിൽ അതിൽ എത്രയാണ്, ഒരു എട്ട് മാർക്കെങ്കിലും നിങ്ങൾക്ക് അവിടുന്ന് സ്കോർ ചെയ്യാൻ പറ്റും. ഇത്രയും കാര്യങ്ങൾ പഠിച്ചാൽ തന്നെ സാംക്രമിക രോഗങ്ങളെക്കുറിച്ചും അടിസ്ഥാന ആരോഗ്യ വിജ്ഞാനത്തെക്കുറിച്ചും അതുപോലെ തന്നെ ജീവിതശൈലി രോഗങ്ങൾ, കേരളത്തിലെ ആരോഗ്യ പ്രവർത്തനങ്ങളെ കുറിച്ച് ഡീറ്റെയിൽ ആയിട്ട് നിങ്ങൾ പഠിച്ചു കഴിഞ്ഞാൽ അവിടുന്ന് ഒരു എട്ട് മാർക്കെങ്കിലും പോട്ടെ ഒരു ഏഴ് മാർക്കെങ്കിലും അവിടുന്ന് നിങ്ങൾക്ക് സ്കോർ ചെയ്യാൻ പറ്റും. ഇനി ഭൂമിശാസ്ത്രം, കേരള ഭൂമിശാസ്ത്രത്തിന്റെ ഭാഗത്ത് ഇത്രയും കാര്യങ്ങളൊക്കെ തന്നെ പഠിച്ചാൽ തന്നെ പത്ത് മാർക്ക് പത്ത് മാർക്ക് സ്കോർ ചെയ്യാൻ പറ്റിയില്ലെങ്കിലും അവിടെ ഒരു എട്ട് മാർക്കെങ്കിലും സ്കോർ ചെയ്യാൻ പറ്റിക്കഴിഞ്ഞാൽ നല്ലൊരു മാർക്കിലേക്ക് നിങ്ങൾക്ക് എത്താൻ പറ്റും. മറ്റ് സബ്ജക്റ്റുകളിലായിട്ട് നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട സബ്ജക്റ്റുകളൊക്കെ പഠിച്ച്, ഇപ്പൊ സയൻസ് ആണെങ്കിൽ കെമിസ്ട്രി, ഫിസിക്സ് ഒക്കെ ആയിട്ട് ഒരു ഒന്ന് രണ്ട് മാർക്ക് അവിടുന്ന് നിങ്ങൾക്ക് സ്കോർ ചെയ്യാൻ പറ്റും. അതുപോലെ തന്നെ ചരിത്രം, ചരിത്രത്തിന്റെ ഭാഗത്ത് എന്താണ് ഒരു രണ്ടോ മൂന്നോ മാർക്ക് നിങ്ങൾക്ക് ചരിത്രത്തിന്റെ ഭാഗത്ത് നിന്ന് ഇഷ്ടപ്പെട്ട ഭാഗത്ത് നിന്ന് പഠിച്ച് നിങ്ങൾക്ക് സ്കോർ ചെയ്യാൻ പറ്റും. അപ്പൊ അത് പ്രീവിയസ് ഇയറിലെ ക്വസ്റ്റ്യൻസിനെ കൂടി എടുത്തു വെച്ചുകൊണ്ട് ഏറ്റവും കൂടുതൽ ക്വസ്റ്റ്യൻസ് ചോദിക്കുന്ന മേഖല ഏതാണെന്ന് തിരിച്ചറിഞ്ഞുകൊണ്ട്, ഇപ്പൊ ചരിത്രത്തിലാണെങ്കിൽ ഇന്ത്യൻ ചരിത്രം, കേരള ചരിത്രം എടുത്തു കഴിഞ്ഞാൽ ഇവിടുന്ന് ഏറ്റവും കൂടുതൽ മാർക്ക് കഴിഞ്ഞ പ്രീവിയസ് ഇയറിലൊക്കെ ചോദിച്ചിരുന്നത് ഏത് ഭാഗത്ത് നിന്നാണെന്ന് നോക്കിയിട്ട് ആ ഭാഗം പഠിക്കുന്നത് വഴി ഒരു ഒന്നോ രണ്ടോ മാർക്ക് അവിടുന്ന് സ്കോർ ചെയ്താൽ തന്നെ നിങ്ങൾ ഒരു ഉയർന്ന മാർക്കിലേക്ക് എത്തുന്നതായിരിക്കും. അപ്പൊ ഇങ്ങനെ വേണം നിങ്ങളുടെ പഠനം മുന്നോട്ട് കൊണ്ടുപോകാൻ. അപ്പം ഏറ്റവും കൂടുതൽ മാർക്ക് സ്കോർ ചെയ്യാൻ പറ്റുന്ന മേഖലയ്ക്ക് വേണം നിങ്ങൾ ഏറ്റവും കൂടുതൽ ഇമ്പോർട്ടൻസ് കൊടുക്കാൻ വേണ്ടി. ഏറ്റവും കൂടുതൽ എനിക്ക് എവിടുന്നാണ് മാർക്ക് സ്കോർ ചെയ്യാൻ പറ്റുന്നത്, ഏറ്റവും കൂടുതൽ ക്വസ്റ്റ്യൻസ് വരുന്നത് ഏത് മേഖലയിൽ നിന്നാണ്, ആ മേഖലയ്ക്ക് വേണം നിങ്ങൾ ആദ്യം ഇമ്പോർട്ടൻസ് കൊടുത്തുകൊണ്ട് തന്നെ പഠിക്കാൻ വേണ്ടി. അപ്പൊ company board L G S എക്സാമിന് വേണ്ടി Prepare ചെയ്യുന്നവരാണെങ്കിൽ ഈ ഒരു മെത്തേഡിലാണ് നിങ്ങൾ പഠിച്ചു പോകേണ്ടത്. ഇത് ഡിഗ്രിക്കാർക്കും അപ്ലൈ ചെയ്യാൻ പറ്റുന്ന എക്സാമാണ്. അതുകൊണ്ട് തന്നെ ഇപ്പോഴേ നിങ്ങൾ preparation Start ചെയ്ത് നല്ല ഉഷാറായിട്ട് പഠിച്ചോളുക. ഇനി ഇവിടെ വി എഫ് എയുടെ കാര്യത്തിലേക്ക് വരുമ്പം ഇനി നമ്മൾ അടുത്തത് വില്ലേജ് ഫീൽഡ് അസിസ്റ്റന്റിന്റെ കാര്യത്തിലേക്ക് വരാൻ നേരത്ത് ഇവിടെ ടെൻത്ത് ക്വാളിഫിക്കേഷൻ ആണ് അല്ലേ വരുന്നത്, ടെൻത്ത് ക്വാളിഫിക്കേഷൻ ആണ് വരുന്നത്. ഇവിടെ പക്ഷേ എന്താണ് എല്ലാം വരുന്നുണ്ട്, ഇംഗ്ലീഷും മലയാളവും എല്ലാം ഇൻക്ലൂഡ് ചെയ്തുകൊണ്ടാണ് ഇവിടെ വരുന്നത്.
ജനറൽ പി എസ് സിയുടെ സബ്ജക്റ്റുകൾ ഏതൊക്കെയാണോ അതെല്ലാം എന്താണ് ഇവിടെ ബാധകമാണ്, ഇവിടെ വരുന്നുണ്ട്. ജനറൽ പി എസ് സി ഒരു ടെൻത്ത് ക്വാളിഫിക്കേഷൻ ലെവലിൽ ചോദിക്കുന്ന എല്ലാ കാര്യങ്ങളും എന്താണ് ഈ ഒരു സിലബസിന്റെ അകത്ത് ഇൻക്ലൂഡഡ് ആണ്. അതുകൊണ്ട് എല്ലാ മേഖലകളും നമുക്ക് കൈകാര്യം ചെയ്യണം. അതുകൊണ്ട് തന്നെ എന്താണ് ഇവിടെ ഏറ്റവും കൂടുതൽ ഇമ്പോർട്ടൻസ് കൊടുക്കേണ്ട മേഖല ഏതാണെന്ന് ചോദിച്ചാൽ അവിടെയും എന്താണ് കറണ്ട് അഫേഴ്സിന് ഒരു വെയിറ്റേജ് മാർക്ക് ഉണ്ട്. എത്ര മാർക്കാണ്? ഇരുപത് മാർക്കാണ് ഇവിടെ കറണ്ട് അഫേഴ്സിന് വരുന്നത്. അപ്പൊ നിങ്ങളൊരു കാര്യം മനസ്സിലാക്കുക, നിങ്ങൾ കറണ്ട് അഫേഴ്സ് വളരെ കൃത്യമായിട്ട് പഠിച്ചു പോകുക. എക്സാമുകളിൽ കറണ്ട് അഫേഴ്സിന് എന്താണ് ഒരു വെയിറ്റേജ് മാർക്ക് എപ്പോഴും ഉണ്ട്. company board L G എസിന്റെ എക്സാം നോക്കിക്കഴിഞ്ഞാലും വി എഫ് എയുടെ എക്സാം നോക്കിക്കഴിഞ്ഞാലും കറണ്ട് അഫേഴ്സിന് ഒരു വെയിറ്റേജ് മാർക്ക് ഉണ്ട്. അതും രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് തന്നെ നിങ്ങൾ ഏറ്റവും കൂടുതൽ ഫോക്കസ് ചെയ്യുക, രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഫോക്കസ് ചെയ്യുക. പിന്നെ രണ്ടായിരത്തി ഇരുപത്തിനാല് പഠിക്കാൻ പറ്റുന്നിടത്തോളം രണ്ടായിരത്തി ഇരുപത്തി നാല് മന്ത് എൻഡ് തൊട്ടുള്ള രണ്ടായിരത്തി ഇരുപത്തിനാല് അവസാനം തൊട്ടുള്ള കറണ്ട് അഫേഴ്സ് ഫ്രണ്ടിലോട്ട് പഠിച്ചാൽ മതി. കൂടുതൽ എന്താണ് കൂടുതലും രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിൽ നിന്നായിരിക്കും ക്വസ്റ്റ്യൻസ് സാധ്യത കൂടുതൽ വരുന്നത്. ഇനി അവിടെ എന്താണ് ആ നമ്മുടെ മാത്സിൻ്റെ അകത്തുനിന്നും ജനറൽ ഇംഗ്ലീഷ് മലയാളം അവിടുന്ന് ചോദ്യങ്ങൾ എന്താണ് വി എഫ് എയുമായിട്ട് ബന്ധപ്പെട്ട് മാത്സിൻ്റെ അകത്തുനിന്നും മലയാളത്തിൻ്റെ അകത്തുനിന്നും ഇംഗ്ലീഷിൻ്റെ അകത്തുനിന്നും ചോദ്യം വരാം. ടോട്ടൽ ഇവിടെ മുപ്പത് മാർക്ക് നിങ്ങൾക്ക് സ്കോർ ചെയ്യാൻ പറ്റും. പത്ത് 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 വെച്ചാണ് സ്കോർ ചെയ്യാൻ പറ്റുന്നത്. ടോട്ടൽ മുപ്പത് മാർക്ക് മാത്സ് ഇംഗ്ലീഷ് മലയാളം പഠിച്ചാൽ തന്നെ നമുക്ക് സ്കോർ ചെയ്യാൻ പറ്റും. കൂടെ കറണ്ട് അഫേഴ്സ്, കറണ്ട് അഫേഴ്സിന് ഇരുപത് മാർക്കാണ്. അങ്ങനെ കറണ്ട് അഫേഴ്സും കൂടി ആയിക്കഴിഞ്ഞാൽ അമ്പത് മാർക്ക് സ്കോർ ചെയ്യാനുള്ള നമുക്ക് സംഭവങ്ങൾ ഇവിടെ നിന്ന് തന്നെ നമുക്ക് കിട്ടും. ബാക്കി കാര്യങ്ങൾ എന്താണ് നമുക്ക് ഇഷ്ടപ്പെട്ട സബ്ജക്റ്റുകൾ പഠിച്ചും അങ്ങനെയൊക്കെ നമുക്ക് എന്താണ് ബാക്കി കാര്യങ്ങൾക്ക് ആ മാർക്ക് സ്കോർ ചെയ്യാൻ പറ്റും. അപ്പൊ ഇവിടെ നോക്കിക്കഴിഞ്ഞാൽ എന്താണ് ഇവിടെ നോക്കിക്കഴിഞ്ഞാൽ നമുക്ക് ഏറ്റവും കൂടുതൽ മാർക്ക് സ്കോർ ചെയ്യാൻ പറ്റുന്ന മേഖല വേണം നിങ്ങൾ ഏറ്റവും കൂടുതൽ ഇമ്പോർട്ടൻസ് കൊടുക്കാൻ. ഇത്രയും അനലൈസ് ചെയ്ത കാര്യത്തിൽ നമുക്ക് ഒരു കാര്യം മനസ്സിലായി, കറണ്ട് അഫേഴ്സ് ഒഴിച്ചുകൂടാൻ പറ്റാത്തതാണ്, മാത്സ് ഒഴിച്ചുകൂടാൻ പറ്റാത്തതാണ്. രണ്ട് എക്സാമിനും കറണ്ട് അഫേഴ്സും മാത്സും ആയിട്ട് നല്ലൊരു ശതമാനം മാർക്ക് സ്കോർ ചെയ്യാൻ പറ്റുന്നുണ്ട്. പിന്നെ വി എഫ് എയുടെ കാര്യത്തിലേക്ക് വരുമ്പോൾ ഇംഗ്ലീഷും മലയാളവും നമുക്ക് ഒഴിച്ചുകൂടാൻ പറ്റാത്തതാണ്. അതുകൊണ്ട് ഇംഗ്ലീഷും മലയാളത്തിനും പ്രത്യേക ഫോക്കസ് കൊടുത്ത് തന്നെ നമുക്ക് പഠിക്കണം. അപ്പൊ ഇംഗ്ലീഷും മലയാളവും എന്താണ് ഇവിടെ പ്രധാനപ്പെട്ടതാണ്. അപ്പൊ ഇതിന് വേണ്ടിയിട്ടുള്ള നമ്മുടെ ബാച്ചാണ് TRIAD BATCH എന്ന് പറയുന്നത്. നമുക്കറിയാം രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് അവസാനത്തോടെ company board L G S മാത്രമല്ല, വി എഫ് എ മാത്രമല്ല, ബെവ്കോ എൽ ഡിയും നമ്മളെ കാത്തിരിപ്പുണ്ട്. അപ്പൊ ഇതിനു വേണ്ടി മൂന്നിനും വേണ്ടി നിങ്ങൾ വെവ്വേറെ കോഴ്സുകൾ എടുക്കേണ്ട കാര്യമില്ല. ഇതിനു വേണ്ടി മൂന്നിനും ഒരുമിച്ചുള്ള നമ്മുടെ കോഴ്സാണ് TRIAD BATCH എന്ന് പറയുന്നത്. ഈ ബാച്ചിൽ ജോയിൻ ചെയ്യാൻ താല്പര്യമുള്ളവരാണെങ്കിൽ താഴെ കാണുന്ന നമ്പറായിട്ടുള്ള eight two eight one double two double three double six എന്ന് പറയുന്ന നമ്പറിൽ നിങ്ങൾക്ക് കോൺടാക്ട് ചെയ്യാം. ഞാൻ നേരത്തെ പറഞ്ഞ പോലെ കറണ്ട് അഫേഴ്സ് രണ്ടും വി എഫ് എക്കും company board L G എസിനൊക്കെ നോക്കുവാണെങ്കിൽ ഇരുപത് മാർക്കിനാണ് അവിടെ കറണ്ട് അഫേഴ്സ് നമ്മളോട് ചോദിക്കുന്നത്. കൃത്യമായിട്ടുള്ള കറണ്ട് അഫേഴ്സിലെ ടോപ്പിക്കുകൾ നമ്മൾ ഈ കോഴ്സിലൂടെ ഈ ബാച്ചിലൂടെ നമ്മൾ കംപ്ലീറ്റ് ചെയ്യുന്നതായിരിക്കും. അതുപോലെ തന്നെ രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിലെ കറണ്ട് അഫേഴ്സ് ലൈവ് ക്ലാസ്സുകളായിട്ടും റെക്കോർഡഡ് ക്ലാസ്സുകളായിട്ടും നിങ്ങൾക്ക് ലഭിക്കുന്നതായിരിക്കും. ബാക്കിയുള്ള സബ്ജക്റ്റുകൾ ഏറ്റവും ഇമ്പോർട്ടന്റ് കൊടുക്കേണ്ട സബ്ജക്റ്റുകളായിട്ടുള്ള വി എഫ് എക്ക് മാത്സ്, ഇംഗ്ലീഷ്, മലയാളം ഒക്കെ നമ്മൾ കൃത്യമായിട്ടുള്ള ഈ ക്ലാസ്സുകളിൽ നമ്മൾ പ്രൊവൈഡ് ചെയ്യുന്നതായിരിക്കും. അതുപോലെ തന്നെ കൃത്യമായിട്ടുള്ള സ്റ്റഡി പ്ലാനോട് കൂടി പ്രീവിയസ് ഇയറിലെ ക്വസ്റ്റ്യൻസിനെ അനലൈസ് ചെയ്തുകൊണ്ടുള്ള മോക്ക് ടെസ്റ്റുകൾ നമ്മുടെ ഈ ബാച്ചിൽ നിങ്ങൾക്ക് പ്രൊവൈഡ് ആകുന്നതാണ്. അങ്ങനെ നിങ്ങൾക്ക് എക്സാമിന് എന്തൊക്കെ കാര്യങ്ങളാണോ വേണ്ടത് സകലതും നിങ്ങൾക്ക് ഈ ബാച്ചിൽ പ്രൊവൈഡ് ചെയ്യുന്നതാണ്. അതിന് വേണ്ടിയിട്ടുള്ള നമ്മുടെ ബാച്ചാണ് TRIAD BATCH എന്ന് പറയുന്നത്. കൂടാതെ ഒരു പ്ലസ് പോയിന്റ് പറഞ്ഞു കഴിഞ്ഞാൽ, നിങ്ങളൊന്ന് ഡൗൺ ആവുന്ന സാഹചര്യത്തിൽ, നിങ്ങൾക്ക് പഠനം മടുക്കുന്ന ഒരു സാഹചര്യത്തിൽ നിങ്ങളെ വീണ്ടും മോട്ടിവേറ്റ് ചെയ്ത് വീണ്ടും ആ ഒരു ട്രാക്കിലേക്ക് കൊണ്ടുവരാൻ വേണ്ടി നമ്മുടെ മെന്റേഴ്സും സജ്ജമായിട്ടുള്ള ഒരു ബാച്ചാണ്. നിങ്ങൾക്ക് മെന്റർഷിപ്പ് സപ്പോർട്ട് സദാ നിങ്ങളുടെ കൂടെ ഉണ്ടായിരിക്കും. നിങ്ങൾ എക്സാം ഹാളിൽ കയറുന്ന സമയം വരെ സൂപ്പർ നോട്ട്സിന്റെ മെന്റേഴ്സും അതുപോലെ തന്നെ സൂപ്പർ നോട്ട്സിന്റെ സപ്പോർട്ടും നിങ്ങൾക്ക് ഉണ്ടായിരിക്കും. അപ്പൊ ബാച്ചിൽ ജോയിൻ ചെയ്യാൻ താല്പര്യമുള്ളവരാണെങ്കിൽ TRIAD ബാച്ചിലേക്ക് ജോയിൻ ചെയ്യാൻ വേണ്ടി താഴെ കാണുന്ന നമ്പറായിട്ടുള്ള eight two eight one double two double three double six എന്ന നമ്പറിലേക്ക് കോൺടാക്ട് ചെയ്യുക. ഇപ്പൊ തന്നെ ബാച്ചിലേക്ക് ജോയിൻ ചെയ്യുക. നോട്ടിഫിക്കേഷൻ ഇനിയും വന്നിട്ടില്ല, നോട്ടിഫിക്കേഷൻ വരാൻ ഇനിയും സമയമുണ്ട്. അപ്പൊ നോട്ടിഫിക്കേഷൻ വരുന്നതിന് മുന്നേ തന്നെ നിങ്ങൾക്ക് പഠിച്ചു തുടങ്ങി നോട്ടിഫിക്കേഷൻ അടുക്കുന്ന സമയത്ത്, എക്സാം അടുക്കുന്ന സമയത്ത് സകല കാര്യങ്ങളും പഠിച്ച് സകലതും റിവൈസ് ചെയ്തുകൊണ്ട് എക്സാമിൽ ഉന്നത റാങ്കിലേക്ക് എത്തുക എന്ന് പറയുന്നതാണ് നിങ്ങളുടെ ലക്ഷ്യമെങ്കിൽ ഉടനെ തന്നെ വിളിച്ചോളുകടാ സൂപ്പർ നോട്ട്സിന്റെ ഈ നമ്പറിലേക്ക്. Thank you all.